നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ CR Neelakantan സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പം നമ്മുടെ ഒരു അടുത്ത തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. തുടർച്ചയായിട്ടുള്ള ഒരു LDF ഭരണത്തിന് ശേഷം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്നാം ഇടതുപക്ഷ സർക്കാർ ഉണ്ടാകുമെന്നുള്ള പ്രചരണം ശക്തമാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുൻകാലങ്ങളിൽ ഇന്ത്യയിൽ BJP നടത്തിയ ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട്. അതായത് വർഗീയ വോട്ടുകൾ ധ്രുവീകരിച്ചുകൊണ്ട് കോൺഗ്രസിനെ തകർത്തുകൊണ്ടാണ്. ആ ഒരു രീതിക്കാണ്, സമാനമായ രീതിയിലാണ് ഇപ്പോൾ കേരളത്തിൽ ഒരു LDF vote ധ്രുവീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ മാർട്ടിൻ ചോദിച്ചതുപോലെ പിണറായി 3-0 എന്നാണല്ലോ ഇപ്പോഴത്തെ ഒരു മുദ്രാവാക്യം.
അതെ അതെ, മുദ്രാവാക്യം.
അതെന്തോ വരട്ടെ, തെരഞ്ഞെടുപ്പിൻ്റെ കുറച്ചും കൂടി ദിവസമുണ്ട്, ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ പറയുന്നില്ല.
അതെ
പക്ഷെ അതിനുള്ള ഒരുക്കം വളരെ അപകടകരമാണ്.
അതെ
അതാണ് നമ്മളതിനെ ഏറ്റവും അപകടകരമായി കാണുന്നത്. കാരണം ഈ BJPയുടെ ഇന്ത്യയിലെ രാഷ്ട്രീയ വളർച്ചയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ അവരങ്ങനെ ചാടിക്കയറി വളരെയല്ല ഇത്.
അതെ
ജനസംഘമുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ജനതാ പാർട്ടി വന്നു, അത് കഴിഞ്ഞ് പിന്നെ BJP തന്നെ എന്ന രാഷ്ട്രീയ പാർട്ടി വന്നു.
അതെ,
ഇത് വളരെ സ്ലോ ആയി വളരെ വർഷങ്ങളോളം പ്ലാൻ ചെയ്ത ഒരു സംഗതിയാണ്.
വർഷങ്ങളോളം.
ഈ വർഷം ഒരു പ്രത്യേകതയുണ്ട്. 1925 RSSന്റെ 100-ാം വർഷമാണ്.
100-ാം വാർഷികം.
യഥാർത്ഥത്തിൽ ബി മുഖം ജനസംഘം, BJP, RSS എന്ന BJP എന്നൊക്കെ പറയുമെങ്കിലും അല്ലെങ്കിൽ മറ്റു പല പേരുകളുമുണ്ട്.
അതെ,
പക്ഷേ അടിസ്ഥാനപരമായി ഇതൊരു RSS ഇടപാടാണ്.
RSS ആണ്. അതെ
RSS നയിക്കുന്നതാണ് ഈ സാധനം മുഴുവൻ. സംഘപരിവാർ എന്ന് പറയുന്ന അതിലെ പല സംഘടനകൾ, ബജരംഗ് ദളമൊക്കെ പോലെ.
അതെ,
അപ്പോൾ RSSന്റെ ഐഡിയോളജി എന്താണ് എന്ന് നമ്മൾ അറിയാതെ, നമുക്ക് RSS എങ്ങനെയാണ് വളരുന്നതെന്നറിയാതെ ഒരു വിശകലനം സാധ്യമല്ല. അത് രാഷ്ട്രീയം മാത്രമല്ല, സാമൂഹികമാണ്. രണ്ടും പരസ്പര ബന്ധിതമാണ്. ഇവിടെ RSS എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത് ഒരു ജനതയെ വർഗീയവൽക്കരിക്കുക എന്നുള്ളതാണ്.
അതെ
ധ്രുവീകരണം എന്ന് മാത്രമല്ല. അപ്പോൾ ധ്രുവീകരണത്തിലൂടെ നമുക്ക് വർഗീയവൽക്കരണം സാധ്യമാവും.
അതെ അതെ അതെ
കാരണം ഒരു ശത്രു വേണം. ഇപ്പൊ ഹിറ്റ്ലർ ജർമ്മനിയിൽ ജൂതന്മാരെ ശത്രുക്കളാക്കിക്കൊണ്ടാണ് ആര്യൻ കോൺസോളിഡേഷൻ നടത്തിയത്.
അതെ അതെ ഉണ്ടാക്കിയിരുന്നത്.
അതേപോലെ ഒരു ശത്രു വേണം, നിങ്ങൾ ഞങ്ങൾ എന്ന് പറയുന്ന ഒരു ശത്രു.
അതെ
എന്നിട്ട് നമ്മൾ ആക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരു കൂട്ടരെ, അവരെ, അവർ, അതർ.
അതെ, അവർ അവർ
ഈ അതർ ഇന്ത്യയിൽ RSS എല്ലാ കാലത്തും പ്രയോഗിച്ചിട്ടുള്ളത് ഇസ്ലാമോഫോബിയയാണ്, ഒന്നാമത്തെ കാര്യം.
അതെ
രണ്ടാമത് ക്രിസ്ത്യാനി, മൂന്നാമത് കമ്മ്യൂണിസ്റ്റുകാർ. ഇങ്ങനെയാണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭീഷണിയല്ല, അതുകൊണ്ട് ഇസ്ലാമും ക്രിസ്ത്യാനിറ്റി.
അതെ
അപ്പൊ ഇസ്ലാമിനെയും ക്രിസ്ത്യാനിറ്റിയെയും അപരവൽക്കരിക്കുന്ന, അതാണ് അതിൻ്റെ സാഹിത്യഭാഷ, അതർ ആക്കുക. ആ അതറാക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയമാണ് BJP കൊണ്ടു നടന്നിരുന്നത്, അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടുവരുന്നത്.
അതെ
അത് സ്ലോ ആയിട്ട് വരും. ഇപ്പോൾ കേരളം ഒരു ഘട്ടത്തിൽ വലിയ നവോത്ഥാനത്തിന്റെ സന്ദേശമൊക്കെ കിട്ടിയ ഒരു സ്ഥലമാണ്.
അതെ, ഇതിനെല്ലാം പ്രതിരോധിച്ചെന്നൊരു സ്ഥലമാണ്.
പ്രതിരോധിച്ചെന്നൊരു സ്ഥലമാണ്. കാരണം ശ്രീനാരായണ ഗുരുദേവൻ മുതൽ മഹാത്മാ അയ്യങ്കാളി മുതൽ ഇങ്ങോട്ടെടുത്താൽ വി ടി ഭട്ടതിരിപ്പാട് വരെയുള്ള ആളുകളെ നമ്മൾ എടുത്താൽ, അല്ലെങ്കിൽ പണ്ഡിറ്റ് കറുപ്പൻ, അല്ലെങ്കിൽ സഹോദരൻ അയ്യപ്പൻ, ഇവരൊക്കെ തന്നെ കടുത്ത മതേതരത്വവാദികളായി.
ഭട്ടതിരിപ്പാട്. അതെ.
സ്വന്തം സമുദായത്തിൽ, പ്രത്യേകിച്ചും ഹിന്ദു എന്ന് പറയുന്ന കോമൺ ആയിട്ട് പറയുന്ന വിഭാഗങ്ങളിലെ ഉച്ചനീചത്വങ്ങൾക്കെതിരായി പോരാടുക, അതിൽ അനാചാരങ്ങൾക്കെതിരായി പോരാടുക, അങ്ങനെ സമുദായ സംഘടനകൾ എന്നാണ് അവർ വളർന്നെങ്കിലും അവരൊരു മതേതര ജനാധിപത്യത്തിന്റെ അടിത്തറയിട്ട ആളുകളാണ്.
അടിത്തറയിട്ടാണ്.
എല്ലാവരും തുല്യരാണ്. അപ്പോൾ ഒരു അപരനില്ല ഇവിടെ. ശ്രീനാരായണ ഗുരുദേവൻ എപ്പോഴും പറയുന്നത് പ്രിയം അപരപ്രിയമായി ഇടണമെന്നാണ്, പ്രിയം അപരപ്രിയ ഹേതുവായി വരയണമെന്നാണ്.
അതെ.
എൻ്റെ പ്രിയം നിങ്ങൾ അപരന്റെ പ്രിയത്തിന്റെ ഹേതുവാവണമെന്നാണ് എന്ന് പറഞ്ഞാൽ അങ്ങേറ്റത്തെ സാഹോദര്യം.
അതെ. പ്രിയം ഹേതുവാണ്. അതെ.
അതുപോലെ സഹോദരൻ അയ്യപ്പന്റെ സാഹോദര്യം എന്നാണ് നമ്മുടെ വാക്ക്. നമ്മുടെ ഭരണഘടനയൊക്കെ എടുത്തിട്ടുള്ള അതിൽ നിന്നാണ് സഹോദര്യം എന്ന വാക്ക്, ഫ്രറ്റേണിറ്റി.
അതെ.
അപ്പൊ ഇതിന് ഫ്രറ്റേണിറ്റി വരുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഈ അപരവൽക്കരണം നടക്കില്ല. RSSന് അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയോട് ദേഷ്യം.
അതെ.
ഫ്രറ്റേണിറ്റി അവർക്ക് ഇഷ്ടമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അപരനുണ്ടാവണം, ജാതി ഘടന ഉണ്ടാവണം, ബ്രാഹ്മണിക്കൽ ഹൈറാർക്കി അവർക്കുണ്ടാവണം, ഈ ജാതി വിവേചനം നിലനിർത്തണം, മതം ശത്രുത വളർത്തണം. ആ ഒരു സംഗതി യഥാർത്ഥത്തിൽ കേരളത്തിൽ വളരെ കാലം പ്രതിരോധിച്ചു. നവോത്ഥാന പ്രസ്ഥാനം മാത്രമല്ല, അതിനുശേഷം വന്ന ദേശീയ പ്രസ്ഥാനം conngress ആണെങ്കിലും conngress സോഷ്യലിസ്റ്റ് പാർട്ടി ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിലും ഈ നിലപാടിൽ തറയിൽ നിന്നിട്ടാണ് അവർ വളർന്നു വന്നത്. ഈ എന്താ പറയുക, മതേതര നിലപാട്. അപ്പൊ അപരനില്ല ഇവിടെ, ഇവിടെ അപരനില്ല.
അതെ.
ഇപ്പൊ നമുക്കിവിടെ മുസ്ലിം ലീഗ് ഉണ്ടെങ്കിലും മുസ്ലിം ലീഗിനെ ഒരു വർഗീയ പാർട്ടിയായിട്ട് ആരും കണക്കാക്കിയിട്ടില്ല.
അതെ.
ഇപ്പൊ ചിലരൊക്കെ പറയുന്നുണ്ടെങ്കിലും BJP ഒഴിച്ച് ബാക്കി ആരും അതിനെ വർഗീയ പാർട്ടിയായിട്ട് കണ്ടിട്ടില്ല. കാരണം അത് അവരുടെ സമുദായത്തിനകത്ത് ചില പ്രശ്നങ്ങൾ അവർ ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും, അവർ ഒരിക്കലും ഹിന്ദുക്കളെയോ മറ്റേതെങ്കിലും മതക്കാരെയോ ശത്രുക്കളായി കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അതെ.
അതാണ് അപരവൽക്കരണം എന്ന് ഞാൻ പറഞ്ഞത്. ഈ അപരവൽക്കരണം വാക്ക് വളരെ പ്രധാനമാണ്. അപ്പൊ ഈ അപരവൽക്കരണമാണ് BJPയുടെ RSSന്റെ അജണ്ട.
അതെ.
അത് എത്രത്തോളം കൊണ്ടുവരാൻ കഴിയും? കേരളത്തിൽ ചെറിയ തോതിലൊക്കെ അവർക്ക് ചിലപ്പോഴൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
അതെ.
പക്ഷേ അധികം തോതിലും ഒരു വലിയ അപരവൽക്കരണം നടത്താതിരിക്കുകയും വർഗീയ ധ്രുവീകരണം അതിലൂടെ ഉണ്ടാക്കാൻ കഴിയാതിരിക്കുകയും ചെയ്തതിന്റെ ഫലമാണ് ഇപ്പോൾ ഒരു MLA അവർക്കുണ്ടായി. അതും ഞാൻ വിചാരിക്കുന്നത് രാജഗോപാൽ എന്ന് പറയുന്ന വ്യക്തിക്കും ഒക്കെ കിട്ടി കുറച്ച് വോട്ടാണ്.
അതെ. വോട്ടുകളാ.
അല്ലാണ്ട് ഇസ്ലാമോഫോബിയ കൊണ്ട് ആളുകൾ പോയി രാജഗോപാലിന് വോട്ട് ചെയ്താൽ അതല്ല.
വോട്ട് ചെയ്തല്ല. അതെ.
അപ്പൊ ഒരു രാഷ്ട്രീയവൽക്കരണം അവിടെ നടന്നിട്ടില്ല. ഈവൻ ഞാൻ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ പോലും ഞാൻ കാണുന്നത്, ഞാൻ ആ നാട്ടുകാരനാണ്, സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ പോലും വലിയ തോതിൽ വർഗീയവൽക്കരണം കൊണ്ട് സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടിയതല്ല, കുറെ വോട്ട് കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് പറയുന്നില്ല.
അതെ. അതെ. അതെ.
അതിനേക്കാൾ ഉപരി ഒരു കാൻഡിഡേറ്റ് വ്യക്തി എന്നുള്ള നിലയ്ക്കും ഒരു ഹീറോ എന്നുള്ള നിലയ്ക്കും ഒക്കെ കിട്ടിയിട്ടുള്ളതാണ്.
വ്യക്തിപ്രഭാവം കിട്ടിയിട്ടുണ്ടോ?
നേരെ മറിച്ച് ഒരു മണ്ഡലത്തിലും അപരവൽക്കരണത്തിലൂടെ വർഗീയ ധ്രുവീകരണത്തിലൂടെ മേൽക്കൈ നേടാൻ ഇവർക്ക് കഴിയാതിരുന്നത് ഇവിടെയുള്ള സെക്യുലർ പാർട്ടികളുടെ പ്രവർത്തനം കൊണ്ടാണ്.
അതെ.
കാരണം ഹിന്ദു വോട്ട് കൃത്യമായി നമുക്ക് പറയാം, ഹിന്ദു പിന്നോക്ക വോട്ടിന്റെ വലിയ കേന്ദ്രീകരണം ഇടതുപക്ഷത്താണ്.
അതെ.
അത് തൊടാൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു ഭാഗം കോൺഗ്രസിലും അതുപോലെ UDFിലും മറ്റ് അതുപോലെ കക്ഷികളിലുമാണ്. അതുകൊണ്ട് ഇവരെയൊന്നും അങ്ങനെ രാഷ്ട്രീയമായി ഇളക്കാൻ ഈ ഒരു ഇസ്ലാമോഫോബിയ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
പറ്റിയിട്ടില്ല.
പക്ഷേ കഴിഞ്ഞ കുറെ കാലമായി ഇന്ത്യയിൽ മുഴുവൻ അത് വ്യാപിക്കുമ്പോഴും കേരളം ഒരു തുരുത്തായി നിന്നത് ഈ അടിത്തറയിലാണ്. ഇതിനെ പ്രതിരോധിച്ചു. അപ്പൊ തമിഴ്നാട് അങ്ങനെ പ്രതിരോധിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം അവർക്ക് വലിയൊരു നവോത്ഥാന പാരമ്പര്യമുണ്ട്.
അതെ.
ജാതിവിരുദ്ധ പോരാട്ടത്തിന്റെ പെരിയോരുടെയൊക്കെ വലിയ പോരാട്ടം നടത്തിയിട്ടുള്ള സംഗതിയുണ്ട്. ആ അടിത്തറയാണ് ഇപ്പോൾ തകർത്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് പ്രശ്നം. മറ്റതൊക്കെ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും, ആർക്ക് വോട്ട് കൂട്ടും, കൂടുതൽ കിട്ടും എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം. കാരണം ഒരു തെരഞ്ഞെടുപ്പ് എല്ലാ 5 വർഷം കൂടുമ്പോൾ വരും.
അതെ.
നമ്മൾ തന്നെ, ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നമ്മൾ കാണാത്ത തരത്തിൽ ഈ അപരവൽക്കരണം നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ എന്താ പറയുക, ധ്രുവീകരണം. അതിന് ഒരിക്കലും കൂട്ടുനിൽക്കാത്ത ഇടതുപക്ഷം പരസ്യമായി അതിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ. അതെ.
അതിന് കാരണങ്ങൾ അവർ പറയുന്ന കാരണങ്ങളുണ്ട്. 2018 ശബരിമല, 19 തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ നഷ്ടം വന്നു. പക്ഷേ 2019 ശബരിമല എന്തോ വലിയ കുഴപ്പം നടന്നു എന്നുണ്ടെങ്കിൽ 2021 ഇവർ വീണ്ടും വരില്ലല്ലോ.
അതെ.
ശബരിമല വെച്ച് കുറെ വോട്ട് പോയിട്ടുണ്ടെങ്കിൽ UDFിൽ കുറെ വോട്ട് കൂടുതൽ കിട്ടി എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്.
അതെ. അതെ.
ശരി, അത് അതുകൊണ്ടല്ല എന്നുള്ളത് 2024 വന്നു.
അതെ.
2024 വന്നപ്പോൾ അതിനേക്കാൾ നഷ്ടം വന്നു LDFന്.
അതെ. അതെ.
ഞാൻ പറഞ്ഞു LDFന്റെ വോട്ട് കുറഞ്ഞു, എല്ലാം കുറഞ്ഞു 2024.
കുറഞ്ഞു.
അത് പൊളിറ്റിക്കൽ ഷിഫ്റ്റാണ്. ഇപ്പൊ കേരളത്തിൽ LDFനും UDFനും ഇടയിലേക്ക് പൊളിറ്റിക്കൽ ഷിഫ്റ്റ് ഉണ്ടാവാറുണ്ട്.
അതെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവായി UDFന് അനുകൂലമായി, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലമായും ചിലപ്പോൾ ഷിഫ്റ്റ് വരാറുണ്ട്.
അതെ. അതെ. അതൊരു രീതിയാണത്.
അതൊരു രീതിയാണ്. കാരണം അത് ഒരേ ആൾ തന്നെയാണ് രണ്ടിക്കിലും പോയി വോട്ട് ചെയ്യുന്നത്.
അതെ.
ഇപ്പൊ നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കണ്ടിട്ടില്ലേ, 3 പേരുണ്ടാവും, ഗ്രാമ, ബ്ലോക്ക്, ജില്ല.
അതെ.
3 പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവരുണ്ട് അവിടെ.
അതെ. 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 അതെ.
ആളുടെ വ്യക്തി നോക്കി.
അതെ.
ഇപ്പൊ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ പയ്യനാണ്, ബ്ലോക്ക് പഞ്ചായത്ത് വേറൊരാളാണ്, ചിലപ്പോൾ ജില്ലാ പഞ്ചായത്തിലായിരിക്കും ഞാൻ രാഷ്ട്രീയം നോക്കി വോട്ട് ചെയ്യുക.
അതെ. ഏറ്റവും അടുത്ത. അതെ.
ഇങ്ങനത്തെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 2024 ഉണ്ടായത് അതുപോലെ വ്യത്യാസമല്ല. 2019 24. 24 നമ്മൾ കണ്ട ഒരു കാര്യം, വലിയ തോതിൽ പിന്നോക്ക ഹിന്ദു വോട്ടുകളിൽ, പ്രത്യേകിച്ചും CPMന്റെ സ്ട്രോങ് ബേസ് എന്ന് പറയുന്ന പിന്നോക്ക ഹിന്ദു വോട്ടുകളിൽ വളരെ ശക്തമായൊരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ പ്രശ്നം, ധ്രുവീകരണം കൊണ്ട് പോയ വോട്ട് തെരഞ്ഞെടുപ്പ് മാറുമ്പോൾ മാറിക്കൊള്ളുന്നില്ല. കാരണം അതിൻ്റെ അടിസ്ഥാനം ഇസ്ലാമോഫോബിയയും അതുപോലെയുള്ള RSS അജണ്ടകളുമാണ്.
അതെ.
രാമക്ഷേത്രം എന്തെങ്കിലും ഈ അജണ്ട സ്വീകരിച്ച കുറേ ആളുകളാണ് 2024 BJPയിലേക്ക് പോയത്.
അതെ.
CPMനെ സംബന്ധിച്ചിടത്തോളം അവരെ തിരിച്ചു കൊണ്ടുവരുന്നതാണ് CPMന്റെ ആശയം.
അപ്പൊ CPM തന്നെ വിലയിരുത്തിയിട്ടുണ്ട് ഹിന്ദു വോട്ടിൽ വലിയ തോതിൽ ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട് CPM vote base.
അതെ, ഉണ്ടായിട്ടുണ്ട്.
അത് കണക്ക് നോക്കിയാൽ നമുക്കറിയാലോ, ആലപ്പുഴയാണെങ്കിലും ആറ്റിങ്ങലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും ഒക്കെ കോട്ടയത്തും ഒക്കെ കണ്ടിട്ടുണ്ട്. അത് തിരിച്ചു കൊണ്ടുവരാനാണ് ഇവരുടെ ശ്രമം എന്നാണ് ഇവരിപ്പോ പറയുന്നത്.
തീക്കളിന്ന് തന്നെ പറയേണ്ടി വരും.
അപ്പൊ അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒരു ഇടതുപക്ഷ പാർട്ടി ചെയ്യേണ്ടത് എന്താ? ആ വർഗീയവൽക്കരണത്തെ എതിർക്കുന്ന വലിയ ക്യാമ്പയിൻ അവിടെ നടത്തുന്നത്.
ക്യാമ്പയിൻ നടത്തണം.
നിങ്ങൾ ചെയ്തത് തെറ്റാണ്, അതിനൊരു രാഷ്ട്രീയ ക്യാമ്പയിനാണ് ഇവിടെ നടത്തേണ്ടത്. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം. വടക്കേ ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം നടക്കുന്ന ആ രാഷ്ട്രീയ ക്യാമ്പയിനാണ്.
അതെ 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 അതെ.
ആ രാഷ്ട്രീയ ക്യാമ്പയിനാണ് വർഗീയവൽക്കരിക്കപ്പെട്ട പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, ഇവരുടെ അജണ്ട കള്ളത്തര അജണ്ടയാണ്. ഇവർ കള്ളത്തരത്തിലാണ് ഇലക്ഷനിൽ ജോയിൻ ചെയ്യുന്നത്.
പറഞ്ഞ് ബോധിപ്പിച്ചു അവരെ പറഞ്ഞ്.
കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പ് നോക്കൂ, UP-യിൽ പോലും മഹാഭൂരിപക്ഷ ലോക്സഭാ സീറ്റും ഇന്ത്യ മുന്നണിക്കാണ് കിട്ടിയത്.
അതെ. അതെ
ഇത് അമ്പലം ഉണ്ടാക്കിയ UP-യാ.
അതെ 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 അതെ.
ഫൈസാബാദ് അയോധ്യ നിൽക്കുന്ന സ്ഥലത്ത് സീറ്റ് മണ്ഡലത്തിൽ പോലും ജയിച്ചില്ല.
ആ മണ്ഡലത്തിൽ പോലും. അതെ.
അപ്പൊ ഇന്ത്യ മുഴുവൻ അയോധ്യ ക്ഷേത്രവും രാമക്ഷേത്രവും രാമന്റെ വില്ലും അമ്പൊക്കെയായിട്ട് നടന്നെങ്കിലും അവിടെ ഇട്ടില്ല.
അവിടെ ഏറ്റില്ല. അതെ.
അതെന്താ കാരണം? കൺസിസ്റ്റന്റായ ക്യാമ്പയിനാണ്. ഏത്? വർഗീയവൽക്കരിക്കപ്പെട്ട ആളുകളെ രാഷ്ട്രീയമായി ക്യാമ്പയിൻ ചെയ്ത് അതിൽ നിന്ന് മാറ്റുക എന്നുള്ളത്.
തിരിച്ചു കൊണ്ടുവന്നു.
അതാണ് CPM ഇവിടെ ചെയ്യേണ്ടിയിരുന്നത്, Communist party.
അതെ.
ഞാനതിന് ഉദാഹരണം പറയുന്നത് 1987 തെരഞ്ഞെടുപ്പാണ്. 87 തെരഞ്ഞെടുപ്പ് കേരളത്തിലൊരു I opener. ഞാനന്ന് CPM-ന്റെ കൂടെ ആക്റ്റീവായി നിൽക്കുന്നൊരു കാലമാണ്. അന്ന് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും ശക്തനായ ഭീഷ്മാചാര്യർ കരുണാകരൻ സാറാണ് ലീഡറാണ് ലീഡ് ചെയ്യുന്നത് UDF-ന്.
അതെ.
അന്ന് NDP, SRP, league എല്ലാ കക്ഷികളുമുണ്ട്. മാത്രമല്ല മുസ്ലിം ലീഗ് ഒരു ഭാഗമായിരുന്ന ഓൾ ഇന്ത്യ യൂണിയൻ ലീഗിനെ പോലും LDF-ന് പുറത്താക്കി. അതിന്റെ പേരിൽ CPM-നകത്ത് കലാപം വന്നു.
അതെ.
MV Raghavan മറ്റേ ബദൽ രേഖ അവതരിപ്പിക്കുകയും MV Raghavan എന്ന് പറയുന്ന വലിയൊരു നേതാവ്, പിണറായി വിജയനേക്കാളൊക്കെ വലിയ നേതാവാണ് MV Raghavan ആ കാലത്തൊക്കെ. അപ്പോൾ MV Raghavan എന്ന് പറയുന്ന നേതാവ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോരുകയും വലിയൊരു കൂട്ടത്തോടു കൂടി CP ജോണൊക്കെ അതിൻ്റെ കൂടെ പോകുന്ന ആളാണ്, പോരുകയും ഒക്കെ ചെയ്തിട്ടും 87 തെരഞ്ഞെടുപ്പിൽ LDF ജയിക്കുകയാണ്.
അതെ. അതെ.
അതെന്തുകൊണ്ട് എന്ന് ആലോചിക്കാനുള്ള രാഷ്ട്രീയ ബുദ്ധിയാണ് ഇടതുപക്ഷം കാണിക്കുന്നത്.
അതെ.
ആ രാഷ്ട്രീയ ബുദ്ധി വളരെ നിർണായകമാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ ഞാൻ LDF-ന്റെ ഭാഗമായിട്ട് UDF-ന്റെ ഭാഗമായിട്ടോ പറയുന്നതല്ല. ആ രാഷ്ട്രീയ ബുദ്ധി കൊണ്ടാണ് കേരളം പിന്നെയും മതേതരമായി നിന്നത് BJPക്ക് ഇവിടെ. കാരണം CPM-ന്റെ വോട്ടുകളെ ഉറച്ച മതേതര വോട്ടുകളാക്കി നിലനിർത്താൻ CPM-ന് അന്ന് കഴിഞ്ഞു. മാത്രമല്ല പൊതു മണ്ഡലത്തിൽ ഒരുപക്ഷെ UDF-നോട് അനുഭാവമുള്ള ആളുകൾ പോലും ഇത് നല്ലൊരു നിലപാടാണല്ലോ കേരളത്തിന് എന്ന് വിചാരിച്ച് LDF-നെ നോട്ട് ചെയ്ത് നിയമസഭയിൽ. ഇതൊരു ചിത്രമാണ്. ഇപ്പോ അത് ചെയ്യുന്നതിന് പകരം നോർത്ത് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ അടക്കമുള്ള ആളുകൾ, സ്റ്റാലിനൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, ഏതെങ്കിലും ഒരു ഹിന്ദുത്വ അജണ്ട വന്നാൽ സ്റ്റാലിൻ അപ്പ വീഴും.
അതെ. അതെ. അതെ.
എന്നിട്ട് അതിനെ തകർക്കും.
തകർത്ത് കളയും.
എന്നിട്ട് പറയും അതില്ല, അങ്ങനെ ഒരു സംഖ്യയല്ലേ, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണ്ട. അപ്പൊ ഹിന്ദുത്വ അജണ്ടക്കെതിരായ ഏറ്റവും ശക്തമായ അടിത്തറയുള്ള കേരളത്തിൽ നേർ വിപരീത കളിയാണ് ഇപ്പൊ കളിക്കുന്നത്. അതാണ് നമ്മളെ പേടിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം സിപിഎം വിട്ടുപോയ ഹിന്ദു വോട്ടർമാരെ തിരിച്ചു കൊണ്ടുവരാൻ ഞങ്ങൾ അവരെക്കാൾ വലിയ വർഗീയവാദികളാണ് എന്ന് പറയുകയാണ്.
അതെ, വർഗീയവാദികളാകും.
അതുകൊണ്ട് എന്തുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഒന്ന് സംഭവിക്കും ഉറപ്പായിട്ട്. അതെന്താ? ഇപ്പോൾ CPM-ലുള്ള ആളുകൾ വലിയ തോതിൽ വർഗീയവൽക്കരിക്കപ്പെടും. ഇതിനെ ന്യായീകരിക്കേണ്ടി വരിക. ഉദാഹരണം 2010-18 ശബരിമല, അതിനുശേഷം വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷനായിട്ടുള്ള നവോത്ഥാന സമിതി ഉണ്ടാവും, പുന്നല ശ്രീകുമാർ അടക്കമുള്ള ആളുകൾ.
അതെ
ഈ നവോത്ഥാന സമിതി കേരളത്തിൽ വലിയൊരു പങ്ക് വഹിക്കേണ്ടതാണ്.
അതെ
പക്ഷെ അത് പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്?
അതെ.
വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ വായിൽ നിന്ന് വരുന്നത് അങ്ങേയറ്റത്തെ ഇസ്ലാമോഫോബിക്, അവസാനം ക്രിസ്ത്യാനിയോഫോബിക് പോയി, ഏറ്റവും മോശപ്പെട്ട.
അതെ അതെ, വാക്കുകൾ. അതെ
ഇപ്പൊ മലപ്പുറം ജില്ല പാകിസ്ഥാനാണെന്ന് പറയുന്നതിൻ്റെ ഏതാണ്ട് BJPയുടെ അതേ വാചകങ്ങളും പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റില്ല, ഈഴവർക്കൊന്നുമില്ല, ശുദ്ധ നുണയാണെന്നുള്ളത് അവിടെ പോയ അവിടെ ജീവിക്കുന്ന ആളുകൾക്കറിയാം.
അതെ, മനസ്സിലായി.
ഒരിക്കലും ഒരു വർഗീയവാദവും അത് അത്തരത്തിൽ അന്യമത വിരോധം പറയാത്ത ഒരു രാഷ്ട്രീയ കക്ഷിയാണ് BJP, മുസ്ലിം ലീഗ്.
മുസ്ലിം, അതെ.
ഒരിക്കലും ഒരു മറ്റെല്ലാ മതങ്ങളും തുല്യരായി കാണുന്നതും അവർ തമ്മിൽ മലപ്പുറത്തിന്റെ ഹിസ്റ്ററി അതാണ്, മലബാറിന്റെ ഹിസ്റ്ററി അതാണ്, ചരിത്രം അങ്ങനെയാണ്.
ചരിത്രം അങ്ങനെയാണോ അവരുടെ?
അവ ആ അർത്ഥത്തിൽ മലപ്പുറത്തിനെ ടാർഗറ്റ് ചെയ്യുകയും മലപ്പുറം ഇസ്ലാം അങ്ങനെയുള്ള സംഗതികളെ കൊണ്ടുവരികയും ചെയ്തു. ഇത്രയും പച്ചയായി വർഗീയത പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെ അയ്യപ്പ സംഗമത്തിന് 1-ാം നമ്പർ കാറിൽ കയറ്റി പിണറായി വിജയന്റെ ഒപ്പം കൊണ്ടുവരുന്നു.
കൊണ്ടുവന്നു. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു ഈ വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാളെ കൂടെ കൂട്ടിയത് കൊണ്ട് ഈഴവ വോട്ടുകൾ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ.
അത് മണ്ടത്തരമാണ്.
ആ
ഞാൻ എൻ്റെ അനുഭവം പറയാം. നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം നോക്കിയാൽ ഏതൊക്കെ സ്ഥാനാർത്ഥി വെള്ളാപ്പള്ളി പിന്താങ്ങിയുണ്ടോ അവരൊക്കെ തോറ്റു.
അതെ അതെ,
അതാണ് ചരിത്രം. വെള്ളാപ്പള്ളി എതിർത്തില്ലെങ്കിൽ ചിലപ്പോൾ ജയിച്ചു, അല്ല എതിർത്താൽ.
ജയിച്ചെന്നിരിക്കും. ആ അതെ
കാരണം അവസാനം ശോഭാ സുരേന്ദ്രന് വഴിയപ്പോൾ വോട്ട് പിടിച്ചില്ലേ കഴിഞ്ഞ?
അതെ
ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് ഇൻഡയറക്റ്റായിട്ട് വോട്ട് പിടിച്ചല്ലോ.
അതെ
ശോഭ വരുമ്പോൾ നിങ്ങൾ വീട്ടിൽ വിളക്ക് കത്തിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു സംഗതി ഉണ്ടായല്ലോ, സ്വീകരിക്കണം എന്ന് പറഞ്ഞല്ലോ.
അതെ
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ വോട്ട് ചെയ്യൂ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ അതിനേക്കാളൊക്കെ പ്രശ്നം, ഞാൻ വെള്ളാപ്പള്ളി നടേശന്റെ ശക്തിയെക്കുറിച്ചല്ല പറയുന്നത്. എൻ്റെ കൂടെ പെർമനന്റായി നടക്കുന്ന ഒരാൾ രാഷ്ട്രീയ നേതാവാണ് ഞാൻ.
അതെ അതെ
മാർട്ടിൻ എൻ്റെ കൂടെ നടക്കുകയാണ്. മാർട്ടിൻ നടന്ന് മുഴുവൻ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ മാർട്ടിൻ്റെ തോളത്ത് കൈയിട്ടുകൊണ്ട് എടുക്കുക. അത് കൊടുക്കുന്ന മെസ്സേജ് എന്താ? ഞാൻ തിരുത്തണ്ടേ?
അതെ
ഇത് ഞങ്ങളുടെ നിലപാടല്ല.
അതെ.
വെള്ളാപ്പള്ളി പറയുന്നത് വെള്ളാപ്പള്ളിയുടെ നിലപാട്, അത് CPM-ന്റെ നിലപാടല്ല. അല്ല എന്ന് പറയുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇസ്ലാമോഫോബിയയ്ക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ പറയും.
ജമാഅത്തെ ഇസ്ലാം, ഈ കേരളത്തിൽ ഇസ്ലാമിലും ജമാഅത്തെ ഇസ്ലാമിക്ക് എത്ര കുറച്ച് പേരുള്ളൂ.
അതെ.
മുസ്ലിം ലീഗ് തന്നെയല്ലേ ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി, അല്ലെങ്കിൽ SDPI.
അതെ.
ഇതൊക്കെയായിട്ട് ഇവർ സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് വേറൊരു കാര്യം, അത് വേറൊരു കഥ. ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഇടതുപക്ഷം സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് രണ്ടാമത്തെ വിഷയം. ഞാൻ പറഞ്ഞതല്ല, ഇവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോത്തിനെ ചാരി ചാത്തനെ തല്ലുക എന്ന് പറയില്ലേ, അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിന്റെ ഒരു ഉദാഹരണമാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിച്ചപ്പോഴുണ്ടായത് കണ്ടല്ലോ. SDPI ഒരു പ്രകടനം നടത്തിയതിന്റെ പേരിൽ ആ വോട്ടർമാരെ മുഴുവൻ അങ്ങനെ.
അയ്യോ, അല്ല, മറ്റേ പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധി ജയിച്ചത് മുസ്ലിം വോട്ട് കൊണ്ടാണ്, മുസ്ലിം വർഗീയത കൊണ്ടാണ് എന്ന് പറഞ്ഞ വിജയരാഘവനാണ് ഇപ്പോഴും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ.
അതെ, ജയിച്ചപ്പോ അതെ. അതെ അതെ.
ഞാൻ പറഞ്ഞ അത് പടി പടി പടിയായിട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നാണ് 2024 തെരഞ്ഞെടുപ്പിന് ശേഷം ബിൽഡ് ചെയ്തതാണ് ഇസ്ലാമോഫോബിയ. ഞാൻ നേരത്തെ പറഞ്ഞ അപരവൽക്കരണത്തിന്റെ ഏറ്റവും കൃത്യമായ രൂപമാണ് ഇസ്ലാമോഫോബിയ. ആ ഇസ്ലാമോഫോബിയ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്, അതിൻ്റെ അജണ്ട ഏറ്റെടുത്തിട്ടുള്ളത് വെള്ളാപ്പള്ളി നടേശനാണ്.
അതെ.
ആ വെള്ളാപ്പള്ളി നടേശൻ ഇദ്ദേഹത്തിന്റെ ലെഫ്റ്റനന്റാണ്. ഒന്ന്. ഇനി ഇതുകൊണ്ട് എന്താ സംഭവിക്കുക? അവിടെ പോയ ആളുകൾ ഇങ്ങോട്ട് വന്ന് വോട്ട് ചെയ്യുമോ എന്നുള്ളതല്ല പ്രശ്നം. ഇവിടെ കൂടുതൽ ആളുകളും ഒന്നുകിൽ വർഗീയവൽക്കരിക്കപ്പെടും. ന്യായീകരിക്കണ്ടേ?
അതെ, ന്യായീകരിക്കണം.
ന്യായീകരിക്കേണ്ടി വരുമ്പോൾ മറ്റേ അയ്യപ്പ സംഗമത്തെ ന്യായീകരിക്കും, വെള്ളാപ്പള്ളി ന്യായീകരിക്കും, ഒക്കെ ചെയ്യേണ്ടി വരും. എന്തിനാ ഏറ്റവും ഒടുവിൽ സജി ചെറിയാൻ അമൃതാനന്ദമയിയുടെ അടുത്ത് ചെല്ലുന്നു.
അതെ, അമൃതാനന്ദമയി.
ഞാൻ പറയുന്നത് അമൃതാനന്ദമയിയുടെ അടുത്ത് പോകുന്നതിന് ഒരു വിരോധമില്ല. അവരാൾ ദൈവമാണോ അല്ലയോ എന്ന് എനിക്ക് വിശ്വാസമില്ല, അത് വേറെ പ്രശ്നം. ഞാൻ പോകാറില്ല.
അതെ,
അപ്പൊ പോണ ആൾക്ക് പോവാം, അതിലൊന്നും ഇപ്പോൾ നിയമപരമായി നമുക്കൊന്നും തടയാൻ പറ്റില്ല ഒരാളെ.
പ്രശ്നങ്ങളില്ല. അതെ
സജി ചെറിയാൻ പോവാം, മുഖ്യമന്ത്രിക്ക് പോവാം, ആർക്ക് വേണമെങ്കിൽ പോവാം. പക്ഷേ സജി ചെറിയാൻ കേരള സർക്കാരിന്റെ പ്രതിനിധിയായിട്ടാണ് അവിടെ പോയത്.
അതെ
സർട്ടിഫിക്കറ്റ് മറ്റേ സംഗതിയൊക്കെ കൊണ്ടാ പോയത്.
അതെ അതെ അതെ.
രണ്ട്, ഈ അമൃതാനന്ദമയിയെ പറ്റി എന്തായിരുന്നു CPM നിലപാട്?
അതെ അതെ
പെട്ടെന്ന് ഇങ്ങനെ എന്താണ് സുധാമണി എന്നൊക്കെ പറഞ്ഞ്, കടപ്പുറ സുധാമണി എന്ന് പറഞ്ഞ് വിളിച്ചതല്ലേ?
അതെ. കടപ്പുറം സുധാമണി. അതെ. അല്ല, ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു നമ്മുടെ പി ജയരാജന്റെ മകനൊക്കെയാണ് കഴിഞ്ഞ ദിവസം അങ്ങനെയൊക്കെയാണ് അഭിസംബോധന ചെയ്യുന്നത്.
അല്ല, അതാ ഞാൻ പറഞ്ഞേ, അത് അവരുടെ അകത്തുള്ള തർക്ക, ഞാൻ അതിലേക്ക് വരാം. ഇതിലെ പ്രശ്നം എന്താ വെച്ചാൽ, ഈ ജോൺ ബ്രിട്ടാസ് എത്ര പരിപാടി കൈരളി channel ചെയ്തിട്ടുണ്ട് ഇവർക്കെതിരെ,
ഉം. ഉം. ഉം.
ദീർഘദീർഘമായ പരിപാടി ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്ത്രീ, ആസ്ട്രേലിയൻ വനിത കഥയൊക്കെ കുറിച്ച് പുസ്തകമൊക്കെ വെച്ച് നമ്മളെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം. അതെ. ഉം.
ഇവര് ഫ്രോഡാണ്, ഇവരതാണ്, ഇവരിതാണ്, മാത്രമല്ല ഇവർക്ക് സംഘപരിവാർ കണക്ഷൻ ഉണ്ട് എന്നൊക്കെ CPM തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 അതെ.
ഇപ്പോൾ പെട്ടെന്ന് ഒരു ഒഫീഷ്യൽ ഫംഗ്ഷൻ ആണെന്നാണ് പറയുന്നത്. എന്ത് ഒഫീഷ്യൽ ഫംഗ്ഷൻ?
ഉം.
ഒഫീഷ്യൽ ഫംഗ്ഷനാണ് പോകേണ്ട കാര്യമുണ്ടോ?
അതെ.
ഇല്ലല്ലോ. അപ്പൊ ആ അർത്ഥത്തിൽ വളരെ കൃത്യമായി ആ ഒരു മെസ്സേജാണ്, എന്താ, ഞങ്ങൾ ഇതിൻ്റെ കൂടെയാണ്, ഞങ്ങൾ വർഗീയവൽക്കരിക്കപ്പെടാൻ റെഡിയായി നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.